നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസ് അംഗത്വം എടുത്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അംഗത്വമെടുക്കാൻ എ ഐ സി സി ആസ്ഥാനത്തെത്തിയ ഇരുവരും അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആദ്യം തന്നെ ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ മോശം സമയങ്ങളിൽ മാത്രമാണ് ആരാണ് നമ്മുടെ കൂടെയുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ റോഡിൽ സമരം ചെയ്യുമ്പോൾ ബി ജെ പി ഒഴികെയുള്ള രാജ്യത്തെ എല്ലാ പാർട്ടികളും ഞങ്ങളുടെ വേദനയും കണ്ണുനീരും മനസ്സിലാക്കി. അതിനാൽ സ്ത്രീകളുടെ വേദനയും ആത്മാഭിമാനവും മനസ്സിലാക്കുന്ന കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ അംഗമാകുന്നതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. ഗുസ്തിയിലൂടെ എന്നാലാകും വിധം ഏവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രചോദനമാകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. B J P I T സെല്ലുകൾ ഞങ്ങൾക്കെതിരെ വ്യാപകമായി പ്രചരണം നടത്തി. ഞങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് അവർ ആരോപിച്ചത്. എനിക്ക് നാഷണൽ ലെവലിൽ കളിക്കാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞു. ഒളിമ്പിക്സിൽ കളിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അതെല്ലാം തെറ്റാണെന്ന് കാണിച്ചു കൊടുത്തു. ഞാൻ ഒളിമ്പിക്സിൽ ഫൈനൽ വരെ എത്തി. എന്നാൽ നിർഭാഗ്യവശാൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. എന്നാൽ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ വേറെ ഏതെങ്കിലും വഴിക്ക് നമുക്കതിന്റെ ഫലം ലഭിക്കുമെന്ന്. ദൈവം എനിക്ക് എന്റെ രാജ്യത്തെ ജനങ്ങളെ സേവിക്കാനുള്ള അവസരം തന്നിരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങളുടെ പോരാട്ടം ഇതുവരെയും അവസാനിച്ചിട്ടില്ല. അതിപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഞാൻ രാജ്യത്തെ സഹോദരിമാരോട് ഒരു കാര്യം ഉറപ്പു പറയുകയാണ്, അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും. കോൺഗ്രസ് പാർട്ടിയും കൂടെ ഉണ്ടാകും. അത് ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയതാണെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. വിനേഷിന്റെയും ബജ്രംഗ് പുനിയയുടെയും രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിന്റെ അഭിമാന നിമിഷമാണെന്ന് എ ഐ സി സി വക്താവ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. എന്നാൽ താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം ഗൂഢാലോചനയായി കാണുന്ന നിലപാട് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൽ ചേരുന്നതിന് മുൻപായി വിനേഷ് തന്റെ റെയിൽവേ ജോലി രാജിവെച്ചിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.